നമസ്കാരം. മനുഷ്യരെല്ലാവരും ഒന്നാണ്. നിറത്തിൻ്റെയോ മതത്തിൻ്റെയോ ഭാഷയുടെയോ ദേശത്തിൻ്റെയോ ഒന്നും വ്യത്യാസമുണ്ടാവാൻ പാടില്ല എന്ന അടിസ്ഥാന പ്രമാണത്തിൽ ഊന്നിയാണ് ഐക്യരാഷ്ട്രസഭ പ്രവർത്തിക്കുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും പരമാവധി തുല്യത കൊടുക്കുക. ഓരോ രാജ്യവും അവരുടെ വിഭവശേഷി ആ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും വികസനത്തിനും ഉപയോഗിക്കുമ്പോൾ തന്നെ അവരുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം ഇല്ലാത്തവർക്ക് കൂടി കൊടുക്കുക, ദാരിദ്ര്യവും പട്ടിണിയും അനുഭവിക്കുന്നവരെ സമ്പത്തുള്ളവർ കുറച്ചുകൂടി സഹായിക്കുക തുടങ്ങിയ പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ പ്രമാണങ്ങൾ ഇത്തരം സംഘടനകളുടെ വളർച്ചയ്ക്ക് കാരണമായി. ഇത് ഫലപ്രദമായി ഉപയോഗിച്ചത് പാശ്ചാത്യ രാജ്യങ്ങളാണ്. ഈ പാശ്ചാത്യ രാജ്യങ്ങൾ സമ്പന്ന രാജ്യങ്ങളാണ്. അതേസമയം ഏഷ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളും പാവപ്പെട്ട രാജ്യങ്ങളാണ്. ചില രാജ്യങ്ങളൊക്കെ അവയ്ക്കിടയിൽ വളർന്നു വരാറുണ്ടെങ്കിലും പൊതുവെ ഏഷ്യ, ആഫ്രിക്കൻ രാജ്യങ്ങൾ പാവപ്പെട്ടവരുടെ സങ്കേതമാണ്. അതുകൊണ്ട് പലപ്പോഴും വിദേശ സഹായം കൊടുക്കും, ഇവിടെ നിന്നുള്ളവർക്ക് കുടിയേറ്റം കൊടുക്കും, യുദ്ധഭൂമിയിൽ നിന്നുള്ളവരെ അഭയാർത്ഥികളെ സ്വീകരിക്കും, മറ്റ് മതങ്ങളെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ മതങ്ങളെ പ്രോത്സാഹിപ്പിക്കും. ഇങ്ങനെയൊക്കെ ഒരു ലോകക്രമം മുമ്പോട്ട് പോയി. എന്നാൽ ഇതിൽ ഇരകളായിരിക്കുന്നവർ, അതായത് ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന പാവങ്ങളായിരിക്കുന്ന മനുഷ്യർ, അവർക്ക് കിട്ടിയ ഈ അവസരം മുതലെടുക്കുകയും ദുരുപയോഗിക്കുകയും ചെയ്തതോടെ പാശ്ചാത്യ ലോകത്തിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൽ വലിയ മാറ്റം വന്നുപോയി. എല്ലാവരെയും ചിരിച്ചു കാണിച്ച് എല്ലാവരെയും ശ്ലാഘിച്ച് പോയിരുന്ന അവരിൽ പലരും തുറന്ന് ഈ കുടിയേറ്റ വിരുദ്ധക്കാരായി മാറി. അതിന് കാരണം എല്ലാ രാജ്യങ്ങളിലേക്കും കുടിയേറ്റക്കാർ എത്തി എന്നതാണ്. പ്രത്യേകിച്ച് ഏഷ്യക്കാർ ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഫിലിപ്പീൻസിൽ നിന്നുമൊക്കെ ധാരാളം കുടിയേറ്റക്കാർ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലേക്കും, പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളിലേക്കും എത്തിയപ്പോൾ അവർ അവരുടെ സംസ്കാരവും അവരുടെ ജീവിത രീതിയും അവിടെ കെട്ടിപ്പടുത്തപ്പോൾ, അവർ അധികാരത്തെ നിർണ്ണയിക്കുന്ന തരത്തിലുള്ള പവർ ലോബിയിങ്ങിൽ ഏർപ്പെട്ടപ്പോൾ, ഇവരിൽ ചിലർ അവരുടെ മൗലികവാദങ്ങൾ അടിച്ചേൽപ്പിക്കാനും പാശ്ചാത്യ ലോകത്തിന്റെ വിശാലമായ മാനവിക കാഴ്ചപ്പാടിനെതിരായി ഭീകരവാദത്തിലേക്ക് പോവാനുമൊക്കെ തുടങ്ങിയപ്പോൾ അസ്വസ്ഥത രൂപപ്പെട്ടു. അത് വഷളായത് കഴിഞ്ഞ 10-20 വർഷത്തിനിടയിലാണ്, പ്രത്യേകിച്ച് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം മുതൽ. അന്നു മുതൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ പലയിടങ്ങളിലും ഭീകരാക്രമണങ്ങൾ ഉണ്ടാവുന്നു. ന്യൂനപക്ഷ മതത്തിന്റെ സംരക്ഷണം ഭരണകൂടങ്ങൾ കൊടുക്കുമ്പോഴും അവിടുത്തെ ജനവികാരം എതിരായി മാറുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ 2 പതിറ്റാണ്ടായി പാശ്ചാത്യ രാജ്യങ്ങളിലെല്ലാം വലതു വംശീയ പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിച്ചു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ അത് വലിയ തോതിൽ പ്രതിഫലിച്ചു. ഇപ്പൊ പാശ്ചാത്യ രാജ്യങ്ങൾ ഇറ്റലിയിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ബ്രിട്ടനിലാണെങ്കിലും ഒക്കെ ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ ശക്തിയായി വലത് രാഷ്ട്രീയ പാർട്ടികൾ മാറി. ഈ രാജ്യങ്ങളിലൊക്കെ രണ്ടാം സ്ഥാനത്താണ് ഈ വലത് വംശീയ രാഷ്ട്രീയ പാർട്ടികൾ. ബ്രിട്ടനിൽ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന് പറയുന്ന ഒരു അതിതീവ്ര സംഘടന ഉണ്ടായിരുന്നു. അവർ ഒരുപാട് കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. പക്ഷെ അതിനിടയിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉള്ളതുപോലെ നൈജൽ ഫറാജ് എന്ന് പറയുന്ന ഒരു നേതാവ് ഒരു റിഫോംസ് UK എന്ന് പറയുന്ന ഒരു പാർട്ടിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വലിയ പിന്തുണയാണ്.
അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 69 സീറ്റുകൾ അവർ നേടുമെന്നാണ് റിപ്പോർട്ടുകൾ. ജർമ്മനിയിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് വലതുവംശീയ പാർട്ടിയാണ്. ഫ്രാൻസിൽ പ്രസിഡന്റ് സ്ഥാനത്തിന്റെ അടുത്ത് വരെ എത്തിയിരിക്കുകയാണ് വലതുവംശീയ പാർട്ടി. ഇറ്റലിയിൽ ഭരിക്കുന്നത് അവരാണ്, ഡെൻമാർക്കിൽ ഭരിക്കുന്നത് അവരാണ്. അങ്ങനെ ഒരു വലതുവംശീയ രാഷ്ട്രീയം ശക്തിപ്പെടുന്നു. ഇതിന്റെ തുടർച്ചയാണ് വാസ്തവത്തിൽ ട്രംപിന്റെ അധികാരാരോഹണവും. ട്രംപ് യൂറോപ്പിൽ പടർന്നു പിടിക്കുന്നത് പോലെ നവനാസിസത്തിന്റെ വക്താവല്ലെങ്കിലും കുടിയേറ്റ വിരുദ്ധ വലത് വംശീയ രാഷ്ട്രീയത്തിന്റെ വക്താവ് തന്നെയാണ്. ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ നിലപാടെടുക്കുന്ന ആളാണ്. അങ്ങനെ ട്രംപ് വാസ്തവത്തിൽ ഈ വലത് വംശീയ രാഷ്ട്രീയക്കാരുടെ ഒരു രക്ഷകനായി മാറുന്നു. പക്ഷേ ഇപ്പോൾ അതൊരു പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നു. കാരണം ട്രംപിന്റെ ഇടതും വലതും ഇരിക്കുന്ന രണ്ടുപേർ കുടിയേറ്റക്കാരാണ്, എലൻ മസ്കും വിവേക് രാമസ്വാമിയും. നമുക്കറിയാം, ഈ വിവേക് രാമസ്വാമി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച ആളാണ്. പക്ഷെ തോറ്റു. ഒടുവിൽ ട്രംപിനെ പിന്തുണച്ചുകൊണ്ട് വന്നു. ഇന്ന് അമേരിക്കയെ മാറ്റിമറിക്കുന്നതിന് വേണ്ടി ട്രംപ് ഒരു സമിതി ഉണ്ടാക്കിയപ്പോൾ വിവേക് രാമസ്വാമിയെയും എലൻ മസ്കിനെയുമാണ് ചുമതലപ്പെടുത്തിയത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് തുടങ്ങി. അതിന് ചുമതല ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. ഇവർ രണ്ടുപേരും കുടിയേറ്റക്കാരാണ്. വിവേക് രാമസ്വാമി ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ ഒരാളുടെ മകനാണ്. അവിടെ ജനിച്ചു വളർന്നതാണെങ്കിലും ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ ഒരു കുടിയേറ്റ പാരമ്പര്യമുള്ള ഇന്ത്യൻ സംസ്കാരമുള്ള ഒരു ഹിന്ദുവാണ് വിവേക് രാമസ്വാമി. Elon Musk സൗത്ത് ആഫ്രിക്കയിൽ നിന്നും കുടിയേറിയ ആളാണ്. അതും നേരിട്ട് സൗത്ത് ആഫ്രിക്കയിൽ നിന്നും H-1B വിസയിലൂടെ അവിടെ എത്തി, പിന്നീട് അവിടെ ഗ്രീൻ കാർഡ് ഉണ്ടാക്കി, പിന്നീട് അമേരിക്കൻ പൗരനായ ആളാണ്. ഇതൊരു വലിയ പ്രതിസന്ധി. ഇവർ രണ്ടുപേരും ഈ വലതു വംശീയ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്നവരാണ്, തദ്ദേശീയ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്നവരാണ്. ട്രംപ് അത് അംഗീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവർ പറയുന്നതും ട്രംപിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു ജനക്കൂട്ടം പറയുന്നതും രണ്ടാണ്. ട്രംപ് പറയുന്ന അനധികൃത കുടിയേറ്റക്കാരെ മുഴുവൻ നാട് കടത്തും. അതിൽ ആവേശം കൊണ്ടാണ് ഭൂരിപക്ഷം വരുന്ന വെള്ളക്കാർ ട്രംപിനെ രക്ഷകനായി കരുതിയത്. അതുകൊണ്ടാണ് ട്രംപ് പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകളെ പുറത്താക്കിയിരിക്കും, മെക്സിക്കോയുടെ അതിർത്തിയിൽ മതിൽ കെട്ടും, അവിടെ നിന്ന് അനധികൃതമായി വന്ന സകലരെയും നാട് കടത്തും. അത് ഇന്ത്യക്കാരാണെങ്കിൽ നാട് കടത്തും, അതല്ല സൗത്ത് ആഫ്രിക്കക്കാരാണെങ്കിൽ നാട് കടത്തും. ഇക്കാര്യത്തിൽ എലൻ മസ്കിനോ വിവേക് രാമസ്വാമിക്കോ എതിർപ്പില്ല. ഇന്ത്യക്കാരാണെങ്കിലും ശരി, സൗത്ത് ആഫ്രിക്കക്കാരാണെങ്കിലും ശരി, നിയമവിരുദ്ധമായി അവിടെ എത്തിയവരെ നാട് കടത്തണം. എന്നാൽ തർക്കം വരുന്നത് കുടിയേറ്റക്കാരോടുള്ള പൊതു സമീപനം ഇങ്ങനെ വേണമോ എന്ന കാര്യത്തിലാണ്. ഈ ട്രംപിനെ പിന്തുണയ്ക്കുന്ന വലതു വംശീയ രാഷ്ട്രീയം ഉയർത്തുന്ന പലരും സകല കുടിയേറ്റക്കാരും പോകണം, വെള്ളക്കാർ മതി എന്ന നിലപാടിൽ അവർ കരുതിയത് ട്രംപിന്റെ നിലപാടും അതായിരിക്കുമെന്നാണ്. എന്നാൽ ട്രംപ് അതിനോട് യോജിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഇത് വലിയൊരു ചർച്ചയ്ക്ക് കാരണമായി. എലൻ മസ്കിനോട് വലിയ ഒരു ട്രംപിന്റെ ആരാധകനും ട്രംപ് സംഘത്തിന്റെ നേതാവുമായ ഒരാൾ, നിങ്ങൾ ഒരു കുടിയേറ്റക്കാരനല്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിലപാടെടുക്കുന്നത്, H-1B visa നിർത്തണ്ടേ എന്ന് ചോദിച്ച്. H-1B എന്ന് പറയുന്ന വിസയുണ്ട്, വിദേശത്തുള്ള കഴിവുള്ളവർക്ക് വർക്ക് പെർമിറ്റ് കൊടുക്കുന്നതും അവിടെ വന്ന് പണിയെടുത്ത് പിന്നീട് ഗ്രീൻ കാർഡും അതിനുശേഷം പൗരത്വമൊക്കെ എടുക്കാൻ കഴിയുന്ന സംവിധാനമാണ്.
അമേരിക്ക മുമ്പോട്ട് പോകുന്നത് H-1Bയുടെ അടിസ്ഥാനത്തിലാണെന്നും അതുകൊണ്ട് ആ H-1B നിരോധിക്കുന്നതിനോട് താല്പര്യമില്ല എന്നുമാണ് elon musk പറഞ്ഞത്. ട്രംപ് ആദ്യ ടേമിൽ H-1Bയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത് വലിയ ചർച്ചയായിരുന്നു. ഇക്കുറി അങ്ങനെ ഉണ്ടാവില്ല, H-1B കൂട്ടുകയാണ് ചെയ്യേണ്ടത്. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള കഴിവുള്ളവർ ഇങ്ങോട്ട് വരട്ടെ, അവരോട് ജോലി ചെയ്യട്ടെ, അവർ ബിസിനസ് ചെയ്യട്ടെ. ടെസ്ലയാണെങ്കിലും ശരി, അമേരിക്കയിലെ ഏത് വലിയ കമ്പനിയാണെങ്കിലും ശരി, അമേരിക്ക എങ്ങനെയായി നിൽക്കുന്നത് വിദേശത്തുള്ള കഴിവുള്ളവരെ കൊണ്ടുവരുന്നത് കൊണ്ടാണ്. അത് തുടരണം. വിദേശത്ത് നിന്നും കഴിവുള്ളവർ എത്തിയാൽ മാത്രമേ അമേരിക്ക വളരൂ എന്ന നിലപാടാണ് മസ്കിൻ്റെതും വിവേക് രാമസ്വാമിയുടെയും. എന്നാൽ ട്രംപിനെ പിന്തുണയ്ക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ജനക്കൂട്ടം പറയുന്നു, ഒരു കുടിയേറ്റക്കാരും വേണ്ട, അത് H-1B വേണ്ട, വിദേശത്താരും വേണ്ട, ഇവിടെയുള്ളവർക്ക് ജോലി കൊടുത്താൽ മതി. ട്രംപ് ആകെപ്പാടെ പെട്ടുപോയി. ട്രംപ് ഈ വലിയ ജനക്കൂട്ടത്തിന്റെ പിന്തുണയിലാണ് ആയത്. പക്ഷെ ട്രംപിന് നിവൃത്തിയില്ലാതായി. കാരണം ട്രംപിനെ നിയന്ത്രിക്കുന്നതും ട്രംപിന് ആശയങ്ങൾ കൊടുക്കുന്നതുമൊക്കെ എലൻ മസ്കാണ്. ട്രംപ് പറഞ്ഞു, ഞാൻ H-1Bയുടെ ആരാധകനാണ്, H-1B ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ H-1B നിരോധിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് ട്രംപും പറഞ്ഞു. എന്നാൽ തർക്കം തുടരുകയാണ്. ഈ കുടിയേറ്റത്തിന്റെ മെറിറ്റിനെ കുറിച്ചുള്ള ഒരു ആശയക്കുഴപ്പമാണ്. നിയമപരമായ കുടിയേറ്റം എല്ലാ രാജ്യത്തിനും ആവശ്യമാണെന്നും അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ രാജ്യം മുമ്പോട്ട് പോകൂ എന്നും എന്നുള്ള സത്യം പലർക്കും മനസ്സിലാവുന്നില്ല. അവരെ നിറം നോക്കിയാണ് തീരുമാനമെടുക്കുന്നത്. വെള്ളക്കാർ മാത്രം മതി എന്ന് ചിന്തിക്കുന്ന വല്ലാത്ത വംശീയതയിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണിത്. വാസ്തവത്തിൽ അനധികൃതമായി യോഗ്യതയില്ലാത്തവർ കടന്നുകൂടുകയും അവർ എത്തപ്പെടുന്ന രാജ്യത്തിന്റെ സംസ്കാരത്തോടെ ചേരുന്നതിന് വിയോജിക്കുകയും ചെയ്യുന്നിടത്ത് മാത്രമാണ് പ്രശ്നമുണ്ടാവേണ്ടത്. ഞാൻ ഇന്ത്യക്കാരനാണെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുക, എനിക്ക് അമേരിക്കയിൽ പോയി ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അമേരിക്കൻ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കണം, എൻ്റെ വിശ്വാസങ്ങൾ തുടരാം, പക്ഷെ അമേരിക്കൻ സംസ്കാരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഞാനൊന്നും ചെയ്യരുത്. എൻ്റെ സ്വത്തുമെന്ന് പറയുന്നത് ഇന്ത്യൻ സ്വത്തുമാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ അവിടെ ജീവിക്കണമെങ്കിൽ അതിനവിടെ തടസ്സമുണ്ടെങ്കിൽ അത് അവരുടെ സംസ്കാരത്തിനെതിരാണെങ്കിൽ ഞാൻ അമേരിക്കയിലേക്ക് പോകരുത്. അതേസമയം എനിക്ക് കഴിവുണ്ട്, ആ കഴിവ് ഞാൻ അവിടെ കൊണ്ട് കൊടുക്കുന്നു, ആ കഴിവിന് എനിക്ക് പ്രതിഫലം കിട്ടുന്നു, ഞാൻ എൻ്റെ മൗലികാവകാശങ്ങൾ ഉപയോഗിച്ച് ജീവിക്കുന്നു, രാജ്യത്തിന് വളർച്ചയുമുണ്ടാകുന്നു, നല്ലതാണ്. പക്ഷെ ഞാൻ അവിടെ ചെന്നിട്ട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുക, അവിടുത്തെ നിയമങ്ങൾക്കെതിരെ പോരാടുക, അവിടെ സ്ഫോടനമുണ്ടാക്കുക, അവിടെ കലാപമുണ്ടാക്കുക, അവിടെ തെരുവിലിറങ്ങി ബഹളം വയ്ക്കുക, ഇതൊന്നും അനുവദിക്കാൻ പാടില്ല. അതിന് നിയന്ത്രണം ഉണ്ടാവണം. നിയമവിരുദ്ധമായി ലോറി കയറിയും കടൽ നീന്തിയും ബോട്ട് കയറിയും ഒക്കെ എത്തുന്ന വളരെയധികം ആളുകൾ, അവരെയൊക്കെ പുറത്താക്കണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അനധികൃതമായി രാജ്യത്തെത്തുന്നവർ, യോഗ്യതയില്ലാത്തവർ, അവിടെ ജീവിക്കാൻ അവകാശമില്ലാത്തവരെ കണ്ടെത്തി പുറത്താക്കുക എന്നത്. അത് ഏത് രാജ്യക്കാരനാണെന്ന് നോക്കേണ്ട കാര്യമില്ല. ഇന്ത്യക്കാരനായിക്കോട്ടെ മറ്റേത് രാജ്യക്കാരനായിക്കോട്ടെ, അവരെ പുറത്താക്കുക, അവർക്ക് അവിടെ ജീവിക്കാൻ അവകാശമില്ല. അത് ട്രംപിന്റെ നിലപാടാണ്, എലൻ മസ്കിന്റെ നിലപാടാണ്. ഈ ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് ഇപ്പോൾ ടീം ട്രംപിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ ചങ്സുകൾ തമ്മിൽ ഭിന്നിക്കുന്ന ഒരു സത്യമാണ്. അതേസമയം ഒരു കാര്യം മറക്കരുത്, ഈ elon musk എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കയിൽ നിന്നും കുടിയേറിയ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ, അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അടുത്ത് മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഗ്രിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ബ്രിട്ടനിലെ റിഫോംസ് UK എന്ന് പറഞ്ഞ പാർട്ടിക്ക് 100 മില്യൺ പൗണ്ടാണ് സംഭാവന കൊടുക്കാൻ പോകുന്നത്. മറ്റൊരു വാർത്ത ഇന്ന് കണ്ടത്, ജർമ്മനിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായി വളർന്നു വന്നിരിക്കുന്ന വലതുവംശീയ പാർട്ടിയെ പിന്തുണച്ച് ഒരു അഭിമുഖം കൊടുത്തതിന്റെ പേരിൽ അവിടുത്തെ ഒരു മാഗസിൻ എഡിറ്ററുടെ പണി തെറിച്ചു. ലോകത്തെല്ലായിടത്തും അദ്ദേഹം പിന്തുണയ്ക്കുന്നത് ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയാണ്. ഇന്ത്യയിൽ മോദിയെയും BJPയുമാണ് elon musk പിന്തുണയ്ക്കുന്നത്. ലോകമൊന്നാവണം, അവനവന്റെ സ്വത്വം നിലനിർത്തിക്കൊണ്ടൊന്നാവണം എന്നതാണ് മസ്കിന്റെ നയം. ആ നയത്തെയാണ് ട്രംപ് പിന്തുണയ്ക്കുന്നത്. എന്തായാലും ട്രംപ് ടീമിലുണ്ടാവുന്ന ഈ ഭിന്നത വളരെ കൗതുകമുണർത്തുന്നതാണ്.